കേരള എഞ്ചിനീയറിംഗ് പ്രവേശന പരീക്ഷയുടെ റാങ്ക് പട്ടിക പ്രഖ്യാപിച്ചു. 52,500 പേർ പട്ടികയിൽ ഇടം നേടി. ആലപ്പുഴ സ്വദേശി പി ദേവാനന്ദന് ഒന്നാം റാങ്ക്. എറണാകുളം ജില്ലയിൽ നിന്നാണ് ഏറ്റവും അധികം പേർ റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ടത്.
79,044 വിദ്യാർത്ഥികൾ എഴുതിയ പരീക്ഷയിൽ യോഗ്യത നേടിയത് 58,340 പേർ. ആദ്യ 3 റാങ്കിൽ തിളങ്ങിയത് ആൺകുട്ടികൾ.
ആലപ്പുഴയിൽ നിന്നുള്ള ദേവാനന്ദ് പി ആണ് എഞ്ചിനീയറിംഗ് റാങ്ക് ഒന്നാമത്. രണ്ടാം rank Hafeez Rahman Elikkottil, SC category first rank Dhruv Sumesh, Alappuzha. ST category first rank Abhijith Lal, Idukki.
First rank കിട്ടുമെന്ന് പ്രതീക്ഷിച്ചില്ല. ഒരു 10-നുള്ളിൽ ഉണ്ടാവുമെന്ന് അറിയായിരുന്നു. ഫസ്റ്റ് ടൈം എഴുതിയതാ. ഞാൻ 10th 9th തൊട്ട് ഫൗണ്ടേഷൻ കോഴ്സൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ 10th ആയപ്പോഴാണ് ഇങ്ങനെ എഞ്ചിനീയറിംഗിലോട്ട് പോകണം എന്നൊരു ആഗ്രഹം തോന്നിയത്.
75 പേർ ആദ്യ അവസരത്തിൽ തന്നെ ആദ്യ 100-ൽ ഇടം പിടിച്ചു. ഇതിൽ 13 പേർ പെൺകുട്ടികൾ.
റാങ്ക് പട്ടികയിൽ ഇടം പിടിച്ചിട്ടുള്ളത് 52,500 കുട്ടികളാണ്. അതിൽ 24,646 പെൺകുട്ടികളും 27,854 ആൺകുട്ടികളുമുണ്ട്.
കേരള സിലബസിൽ 2034 പേരും CBSEയിൽ 2785 പേരും CISCE സിലബസിൽ 162 പേരും ആദ്യ 5000 റാങ്കുകളിൽ ഇടം പിടിച്ചു. കഴിഞ്ഞ തവണത്തേക്കാൾ 4261 പേർ ഇത്തവണ യോഗ്യത നേടി. Reporter, Thiruvananthapuram.